വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്തം നവകേരളം ഹരിത ബ്ലോക്ക് പ്രഖ്യാപനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആ, നമ്മെ സംബന്ധിച്ചിടത്തോളം ആ, കേരളം പോലുള്ള സംസ്ഥാനം, ഇത്രയധികം ജനസാന്ദ്രതയുള്ള, ആ, തിങ്ങി നിറഞ്ഞ ആളുകൾ താമസിക്കുന്ന, മാലിന്യങ്ങൾ മലകൾ പോലെ കുന്നുകൂടി കിടക്കുന്ന പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് നേരെ തിരിച്ചു വരുന്ന വലിയ ആരോഗ്യ പ്രശ്നങ്ങളായി മാറും. നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകൾ ഇന്ന് മലീമസമായി കൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രദേശങ്ങൾ ഇന്ന് മലീമസമായി കൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് രോഗങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം. ഏറ്റവും നല്ല രീതിയിൽ ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ ആ, മുന്നേറ്റത്തിലൊക്കെ കേരളം നമ്പർ വൺ ആണ് കുറെ വർഷങ്ങളായിട്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിലും പുതിയ രോഗങ്ങൾ ഉണ്ടാകുന്ന കാര്യത്തിൽ, പുതിയ അസുഖങ്ങൾ വരുന്ന കാര്യത്തിൽ, ലോകത്തുള്ള അസുഖങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ വരുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. അപ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള മാലിന്യമുക്ത ആ, കേരളം എന്നുള്ളത്, മാലിന്യമുക്ത വണ്ടൂർ ബ്ലോക്ക് എന്നുള്ളത്.
ബ്ലോക്കിന് കീഴിലെ നൂറ്റിയാറ് ഹരിത സ്ഥാപനങ്ങളും നൂറ്റി പതിനെട്ട് ഹരിത വിദ്യാലയങ്ങളും മുപ്പത് ഹരിത ടൗൺ, ആറ് പൊതുസ്ഥലങ്ങൾ, ഒരു ഹരിത ടൂറിസം, രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഹരിത കൂട്ടങ്ങൾ, ഒൻപത് ഹരിത കലാലയം, നൂറ്റി എഴുപത്തെട്ട് ഹരിത അംഗൻവാടികൾ, ഇരുപത്തിയൊൻപത് ഹരിത ഗ്രന്ഥശാല തുടങ്ങിയവയാണ് പ്രഖ്യാപിച്ചത്. ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ അധ്യക്ഷനായി. ജെസി ടി വി ശിവശങ്കരൻ, ടി രവീന്ദ്രൻ, ബ്ലോക്ക് മെമ്പർമാർ, പഞ്ചായത്ത് അധ്യക്ഷർ, ഹരിത കേരളം മലപ്പുറം ജില്ലാ mission resource person K V M Basheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.